നമസ്കാരം, അറിയാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് നടൻ സിദ്ദിഖ്. ബലാത്സംഗ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സന്നദ്ധത അറിയിച്ച് നടൻ സിദ്ദിഖ്. നേരിട്ട് ഹാജരാകാമെന്നറിയിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് സിദ്ദിഖ് കത്തയച്ചു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ SIT notice അയക്കാത്ത സാഹചര്യത്തിലാണ് നടന്റെ നീക്കം. നടന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഈ മാസം 22-ന് സുപ്രീം കോടതി വിശദവാദം കേൾക്കാനിരിക്കെയാണ് ചോദ്യം ചെയ്യലിൽ ഹാജരാകാമെന്ന് ഇമെയിൽ വഴി അറിയിച്ചിരിക്കുന്നത്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നതായിരുന്നു സിദ്ദിഖിന്റെ നിലപാട്. ഇപ്പോൾ ഇത് ഔദ്യോഗികമായി രേഖാമൂലം SITയെ നടൻ അറിയിച്ചിരിക്കുകയാണ്. കേസിന് പിന്നിൽ CPIM Congress league ഗൂഢാലോചന, സത്യം ജയിച്ചെന്ന് കെ സുരേന്ദ്രൻ. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴ കേസിൽ സുരേന്ദ്രൻ ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് കേസ് നിലനിൽക്കില്ലെന്ന വാദം അംഗീകരിച്ചത്. സത്യം ജയിച്ചെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിഷയത്തിൽ പ്രതികരിച്ചത്. ഒരു കേസിനെയും ഭയക്കുന്നില്ല. കേസിനു പിന്നിൽ CPIM Congress league ഗൂഢാലോചനയാണെന്നും കള്ളക്കേസിൽ കുടുക്കി BJPയെ താറടിക്കാൻ ശ്രമിച്ചുവെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. ഇറാന്റെ ആണവശേഖരം ആദ്യം തകർക്കുക, മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ്. ഇറാനെ തകർക്കാൻ അവരുടെ ആണവശേഖരത്തെ ഇല്ലാതാക്കുകയാണ് ആദ്യം വേണ്ടതെന്ന് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയ്ക്കും ലോകത്തിനുള്ള ഭീഷണി തന്നെ ഇറാന്റെ ആണവശേഖരമാണെന്നും അത് തകർക്കുന്നതോടെ ശേഷമുള്ളത് ഇല്ലാതെയാകുമെന്നും ട്രംപ് പറഞ്ഞു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമല ഹാരിസ് മധ്യപൂർവേഷ്യയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കാര്യമായി സംസാരിക്കുന്നില്ലെന്ന ആരോപണവും ട്രംപ് ഉയർത്തി. TP വധക്കേസ് വ്യാജ സിം കാർഡ് കേസിൽ കൊടിസുനി അടക്കം 5 പ്രതികളെ വെറുതെ വിട്ടു. TP Chandrasekharan വധത്തിലെ വ്യാജ സിം കാർഡ് കേസിൽ കൊടിസുനി അടക്കം 5 പ്രതികളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. വടകര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് വിധി. TP വധത്തിനായി വ്യാജരേഖ നൽകി സിം കാർഡുകൾ സംഘടിപ്പിച്ച് ഉപയോഗിച്ചെന്നായിരുന്നു കേസ്. 12 വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി വരുന്നത്. കൊടിസുനി, അഴിയൂർ സ്വദേശികളായ ജാബിർ, നടുച്ചാലിൽ നിസാർ, കല്ലമ്പത്ത് ദിൽഷാദ്, കുറ്റിയിൽ അഫ്സൽ എന്നിവരെയാണ് കോടതി വെറുതെ വിട്ടത്. മനാഫിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കും, കുടുങ്ങുക യൂട്യൂബർമാർ. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് മരിച്ച അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിലെടുത്ത കേസിൽ നിന്ന് ലോറി ഉടമയായ മനാഫിനെ ഒഴിവാക്കും. മനാഫ് മാധ്യമങ്ങളിൽ കൂടി വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണത്തിന് ഇരയാകുന്നു എന്നായിരുന്നു കുടുംബം ആരോപിച്ചത്. തുടർന്ന് സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം നടത്തിയെന്ന വകുപ്പ് ചുമത്തി മനാഫിനെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. മനാഫിന്റെ യൂട്യൂബ് ചാനൽ പോലീസ് വിശദമായി പരിശോധിച്ചിരുന്നു. ഇതിൽ അപകീർത്തിപ്പെടുത്തുന്നതൊന്നും കണ്ടെത്തിയിട്ടില്ല. തുടർന്നാണ് മനാഫിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. ലഡു വിവാദത്തിനിടെ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് കാണിക്കയായി പട്ടുവസ്ത്രങ്ങൾ നൽകി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രംഗത്ത്. ബ്രഹ്മോത്സവത്തിന്റെ ആദ്യ ദിനത്തിലാണ് വെള്ളിയാഴ്ച നായിഡു തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രം സന്ദർശിച്ചത്. സ്വർണ്ണത്താലത്തിൽ കൊണ്ടുവന്ന വില കൂടിയ പട്ടുവസ്ത്രങ്ങൾ ഇരുവരും ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയായിരുന്നു. അതേസമയം ലഡു വിവാദത്തിൽ സുപ്രീം കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. അന്വേഷണത്തിന് 5 അംഗ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് കോടതി രൂപീകരിച്ചത്.
ഇനി യൂട്യൂബ് ഷോർട്സിന്റെ ദൈർഘ്യം 3 മിനിറ്റ്. അപ്ഡേറ്റ് ഒക്ടോബർ 15 മുതൽ. യൂട്യൂബ് ഷോർട്സിന്റെ ദൈർഘ്യം 3 മിനിറ്റ് വരെ ഉയർത്താനൊരുങ്ങി യൂട്യൂബ്. യൂട്യൂബ് വീഡിയോ ക്രിയേറ്റേഴ്സിന്റെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചാണ് പുതിയ തീരുമാനം. ഒക്ടോബർ 15 മുതലായിരിക്കും 3 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള വീഡിയോകൾ ലോങ് ഷോർട്സായി കാണാൻ സാധിക്കുക. ഇത് യൂട്യൂബ് വീഡിയോ ക്രിയേറ്റേഴ്സിന് കൂടുതൽ ദൈർഘ്യമുള്ള വീഡിയോ നിർമ്മിക്കുന്നതിന് സഹായിക്കും. കൂടാതെ കാഴ്ചക്കാർക്ക് അവരുടെ ഇഷ്ടമുള്ള കണ്ടന്റിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ ഇതിലൂടെ സാധിക്കും. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.